അതെ, കടലമ്മ ഇപ്പൊ ശോഭിച്ചിരിക്കുകയല്ലേ. ഇളയച്ചനോട് പറഞ്ഞതാ ചിന്നുമോളെ ഇപ്പൊ അങ്ങോട്ട് കൊണ്ടു ചെല്ലണ്ടാന്ന്. ആരാ അപ്പുറത്തുള്ളേ? മാധവേട്ടാ, ഒരു നല്ല കാപ്പി എടുക്കാൻ പറയണം.
എന്തോ
പിന്നെ ലേശം വെള്ളവും ചൂടാക്കണം. ഏട്ടൻ നല്ല ക്ഷീണിച്ചാ വന്നേക്കണേ. ഒരുപാട് അലഞ്ഞു അല്ലേ? എന്ത് ചെയ്യാൻ, സിംഹം ഇരയെ തേടാൻ ഇറങ്ങുമ്പോ മാൻകുട്ടി ജീവനും മുറുകെ പിടിച്ച് ഓടി ഒളിച്ചല്ലേ പറ്റൂ. ഈ നഗരം കൈവെള്ള പോലെ പരിചിതമായ ചേട്ടന്റെ കണ്ണിൽ നിന്ന് അഞ്ജനയെ രക്ഷിക്കാൻ ഒരു വഴിയേ ഞാൻ കണ്ടുള്ളൂ. അഞ്ജന ഏറ്റവും സുരക്ഷിതയായിരിക്കുക ഇവിടെ മാത്രമാണെന്ന് എനിക്കറിയാമായിരുന്നു. ഏട്ടത്തിയമ്മേ,
എന്നെ തോൽപ്പിക്കാൻ നീയും അല്ലേ? നിനക്കും സേനന്റെ തോൽവി കാണണം. ഇല്ല, അത് പാടില്ല.
മോനെ സേന, നീ എന്താ ഈ കാണിക്കുന്നത്? ആ പാവത്തിനെ
മിണ്ടരുത്. കൊല്ലും ഞാൻ, കൊല്ലും. സ്വന്തമെന്ന് കരുതിയവരല്ല എനിക്കെതിരെ തിരിയുമ്പോ പിന്നെ മോഹം നോക്കില്ല, വെട്ടി മാറ്റും ഞാൻ.
മതി, മതിയാക്കാൻ.
വിഷ്ണു,
അതെ, വിഷ്ണുവാണ് പറയുന്നത്. ഇനി ഇവരെ തുടരുത്. അമ്മയുടെ സ്ഥാനം നൽകി സ്നേഹിക്കുന്ന ഇവരുടെ ദേഹത്തിന് കൈവീഴാൻ ജീവനോടിരിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
മാറി നിൽക്കാൻ.
ആദ്യം എന്നെ, എന്നിട്ടേ അവളെ തൊടാൻ കഴിയൂ. ഇവൾക്ക് ഞാൻ നൽകിയിരിക്കുന്ന വാക്ക് ജീവൻ ഉപേക്ഷിച്ച് അവളെ രക്ഷിക്കുന്നതാണ്. വെട്ട്. എന്താ നോക്കി നിൽക്കുന്നത്? രക്തബന്ധത്തിന്റെ പേരിൽ ഒരു ഔദാര്യം ഞാൻ ആഗ്രഹിക്കുന്നില്ല. ശത്രുവിനെ ശത്രുവായി മാത്രം കാണുന്ന ചന്ദ്രസേനൻ ഇവിടെ തോൽക്കരുത്. വെട്ട്, വെട്ടാൻ. മരണത്തിൽ പോലും എനിക്ക് ആഹ്ലാദിക്കാൻ ഏട്ടന്റെ മറ്റൊരു വിജയം. ഈ പാവം പെണ്ണിന്റെ മരണം കൊതിച്ച് കിടക്കുന്ന പട്ടികളെ എനിക്കറിയാം. അവർക്ക് കൊടുക്കേണ്ടത് കൊടുക്കാൻ ഞാൻ. എന്നാലേ ഏട്ടനെ ബാധിച്ചിരിക്കുന്ന ഈ ഭ്രാന്ത് മാറൂ.
ഈ നാട്ടിലെ സംഘടിത തൊഴിലാളി വർഗത്തിന്റെ ജീവൻ പ്രധാനമായ ആവശ്യങ്ങൾ നേടിയെടുക്കുന്ന വിട്ടുവീഴ്ചയില്ലാത്ത സമരത്തിൽ എന്റെ ഞരമ്പുകളിലൂടെ ഓടുന്ന ഓരോ തുള്ളിച്ചോരയും ഞാൻ ഈ മണ്ണിനർപ്പിക്കും.
ഇല്ലടാ നാറി, നിന്റെ ചോര വീണ് ഈ മണ്ണ് കളങ്കപ്പെടാൻ അനുവദിച്ചുകൂടാ. കടലിൽ കെട്ടി താഴ്ത്തണം നിന്നെ. നീയാണല്ലേ ദേവന്റെ ഉപദേശകൻ? ആ പെൺകുട്ടിയെ കൊന്നിട്ട് നിനക്കെന്താടാ ചെറ്റേ വേണ്ടത്?
എന്താ ഇത്? നിങ്ങൾ എന്തായി കാണിക്കുന്നത്?
ഹലോ ഹലോ, എന്താ ഇത്?
എന്നെ വിട്.
വേണ്ട സഖാവേ, ഈ ചെറ്റയെ രക്ഷിക്കാനുള്ള ശ്രമത്തില് സ്വന്തം ദേഹത്ത് നിന്ന് ചോര പൊടിഞ്ഞാൽ അതൊരു നാണക്കേടാ. അല്ലെങ്കിൽ തന്നെ അന്തസ് കെട്ട രാഷ്ട്രീയ കൂട്ടുകെട്ടുണ്ടാക്കി ഇവന് സിന്ദാബാദ് വിളിക്കേണ്ടി വന്നതിലധികം നാണക്കേട് വേറെ ഉണ്ടോ? തൊഴിലാളി വർഗ സ്നേഹം പ്രസംഗിക്കുന്ന നിങ്ങൾ ആ വർഗത്തോട് തന്നെ ചെയ്ത ഏറ്റവും വലിയ ചതിയല്ലേ ഇവനെ സ്ഥാനാർത്ഥിയാക്കിയത്? നിന്നെ ഇനിയും കിട്ടും എന്റെ കയ്യില്.
വിഷ്ണുട്ടാ, വിഷ്ണുട്ടാ, പോലീസ്.
വിഷ്ണു, നിന്നെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. രക്ഷപ്പെടാൻ ശ്രമം നടത്തണ്ട.
അയ്യേ, ആര് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു? എന്തിനാ SI സാറെ വെറുതെ ഭയക്കുന്നത്? നിങ്ങൾ വിളിച്ചാൽ ഞാൻ റെഡിയല്ലേ? എന്താണാവോ കാരണം?
കാരണങ്ങളൊക്കെ സ്റ്റേഷനിലെത്തിയിട്ട് പറയാം.
ഛേ, അതെന്താ സാറേ ഒരു ഉടക്ക് ലൈൻ? ഒരു പൗരാവകാശത്തിന്റെ പേരിൽ വെറുതെ ഒരു കൊതി കൊണ്ട് ചോദിച്ചതാ.
നീ മോഹൻ തമ്പി ആക്രമിച്ചു, കൊലപ്പെടുത്താൻ ശ്രമിച്ചു.
ഓ, ആ നാറിയുടെ പ്രശ്നമാണ്. ഇങ്ങനൊരു നടപടി ഉണ്ടാവുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നാലെണ്ണം നല്ല വൃത്തിയായിട്ട് ചാർത്തായിരുന്നു. ശരി, ഞാൻ വരാം. പോയാ? ഓ, അഞ്ജനെ നോക്കിക്കൊണ്ടാ സ്ഥലം മാറ്റിക്കും, അറിയാലോ.
വിഷ്ണു,
പേടിക്കണ്ട, പോയുണ്ട്. കുറച്ച് കാലമായിട്ടുള്ള എവരുടെ ഒരു മോഹമാ എന്നെ ഒന്ന് സൽക്കരിക്കണമെന്ന്. നടക്കട്ടെ, വാ സാറേ.
തമ്പി, എനിക്ക് അവന്റെ മുഖത്തൊന്ന് കാർക്കിച്ച് തുപ്പണം. തമ്പി വാ.
ഏയ്, ഞാൻ വരുന്നത് ഇതിന്റെ പിന്നിൽ നമ്മുടെ ഇൻവോൾവ്മെന്റ് അറിയാതിരിക്കുന്നതല്ലേ ബുദ്ധി.
ആ അറിഞ്ഞ അവൻ ചെത്തിക്കളയും. കൊടുത്തു മാത്രമാണ് നിനക്ക് ശീലമല്ലേ? കൊള്ളുമ്പോ എങ്ങനുണ്ട്? നീ അവളെ അങ്ങ് രക്ഷിച്ചു കളയുമെന്നല്ലേ പറഞ്ഞത്? എന്നിട്ടിപ്പം നിന്നെ രക്ഷിക്കാൻ ഒരു പട്ടിയില്ലല്ലോടാ. നാട് ഭരിക്കുന്നെന്ന് പറയുന്ന നിന്റെ ചേട്ടൻ പോലും. കിടക്ക്, കിടന്ന് ചതയടാ, എന്നാലേ നിന്റെ ആ തരിപ്പൊന്ന് മാറൂ.
കൊല്ലണം, കൊല്ലണം എന്നെ. എന്നാലേ നീയും ആ ചെറ്റയും രക്ഷപ്പെടുള്ളൂ. പുറത്ത് വന്നാൽ ഇടിച്ച് രണ്ടിനെയും ചങ്ക് ഞാൻ കലക്കും.
ഇങ്ങനെ കടുംപിടുത്തം പാടില്ല. പോലീസുകാർ തല്ലിച്ചതച്ച് കൊല്ലും മുമ്പ് വിഷ്ണുവിനെ രക്ഷിക്കണം.
എന്തിന്? എല്ലാം നേരിടാൻ ഇറങ്ങി തിരിച്ചതല്ലേ, അനുഭവിക്കട്ടെ.
അങ്ങനെ പറയരുത്. വിഷ്ണു ഇപ്പൊ അനുഭവിക്കുന്ന വേദന അവൻ തനിച്ച് ചെയ്ത കുറ്റങ്ങൾക്കുള്ളതല്ല. ഏട്ടന്റെ പേരും കൂടെ പറഞ്ഞാവും എല്ലാരും പ്രതികാരം തീർക്കുന്നത്. ഞാൻ കാല് പിടിക്കാം, വിഷ്ണുവിനെ മനസ്സുകൊണ്ട് ഉപേക്ഷിക്കരുത്.
വേണ്ട.
എന്താ ഇവിടെ?
ആ
വിഷ്ണു,
എന്താ എന്താ ഇത്? ഈ ഒരു കിടപ്പ് എങ്ങനെയുണ്ട്? വീണു പോയോ? വീഴാൻ പാടുണ്ടോ?
ഹലോ സേനോ,
ആ, ശ്രദ്ധിക്കണം, ശരിക്കും ശ്രദ്ധിക്കണം. ഒരു കുറവും വരുത്തരുത്. മനസ്സിലാവുന്നുണ്ടോ? പണം തരാം, എത്ര വേണമെങ്കിലും.
എന്താ സേനൻ ഇത്? ഇതൊന്നും ആവശ്യമില്ല.
രാവും പകലും ശ്രദ്ധ വേണം. ഒന്നിനും ഒരു കുറവും വരുത്തരുത്. പകരം എന്തും ചോദിച്ചോളൂ, സേനൻ തരും. കറിയാച്ചൻ, താനും തന്നെ ഡിപ്പാർട്ട്മെന്റും ഒന്ന് മനസ്സിലാക്കണം. സേനൻ മരിച്ചിട്ടില്ല. അതിനു മുമ്പ് ഒരു പട്ടി കഴിവറുടെ മോനും പൊളയ്ക്കണ്ട.
സേനൻ, എനിക്ക് ഈ സംഭവത്തിൽ യാതൊരു പങ്കുമില്ല. മറ്റു ചിലരുടെ മുൻവൈരാഗ്യം.
അറിയാം. വലത് കൈ, വലത് കൈ കാണില്ലൊരുത്തന്റെയും. വെട്ടി അരിയും.